Hello hi, welcome to my YouTube channel. ഞാനും ചേട്ടനും കൂടെ കോവിലിൽ തൊഴാൻ പോവാണ് കേട്ടോ. ചേട്ടൻ ഉള്ളതുകൊണ്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു.
ഞാൻ കറുത്തിരിക്കുന്നു.
ഈ ചേട്ടൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കുവാണ് കേട്ടോ. വാവ എടുക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നു അവളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന്. അങ്ങനെ അതേ ട്യൂഷൻ കഴിഞ്ഞിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട്. അതോ അങ്ങനെ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് അതേ അങ്ങോട്ട് പോയിക്കുവാണ്. പിന്നെന്താ, ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നു. അവളെ ഞാൻ ഫ്രോക്കൊക്കെ ഇട്ട് റെഡിയാക്കി ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടാക്കിയായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് നമ്മളെ ജോലിയെല്ലാം ഒതുക്കി ഞാൻ കുളിച്ച്. അപ്പോൾ ചേട്ടൻ ഇന്ന് പ്രതീക്ഷിക്കാതെ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്ന് പോവാം, നാളെ ഇനിയിപ്പം കോവിൽ ഉത്സവത്തിൻ്റെ അവസാനമാണ്, അപ്പം ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അതുകൊണ്ടിട്ട് ഇന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് അവളെ കൂളായിട്ട് കാണിച്ച് കൊണ്ടുവരാമല്ലോ. നാളെ ആകുമ്പോഴത്തേക്കും ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരിക്കും, കോവിൽ കയറാനും തിരക്കായിരിക്കും. അപ്പം ഘോഷയാത്ര നമുക്ക് വെളിയിൽ നിന്നായാലും കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ ചേട്ടൻ ഇപ്പം വരും കേട്ടോ. അങ്ങനെ അതേ അച്ഛനും മോളും കൂടെ വരുന്ന കണ്ടോ. സിവില് ക്വാണ്ടിറ്റി സർവേയറാണ് കേട്ടോ. ആ കഷത്ത് സഞ്ചി തൂക്കി വെച്ചുകൊണ്ട് മുണ്ട് മടക്കി കുത്തി വരുന്നത്. കോവിലിൽ പോകുമ്പം ചേട്ടൻ ഇങ്ങനെ പോകത്തുള്ളൂ. അത് ചേട്ടൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇതാണ്. പേശയുടുത്ത്, തിരുവനന്തപുരത്തുകാർക്കത് പേശ ഉടുത്ത് പോകുക എന്നുള്ളത് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കോവിലിൽ തൊഴാൻ പോകുന്നത്. ചേട്ടായിക്ക് ഉമ്മം കൊടുത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പോയിട്ട് വരുന്ന വരവാണ്. അതാണ് ആ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ കണ്ടത്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൾ ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് മുഖഭാവമൊക്കെ പിടിച്ചില്ലെങ്കിൽ അവൾക്കൊരു സമാധാനം വരത്തില്ല. അങ്ങനെ അതേ കോവിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല ഈ കോവിലിൽ, കാരണം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തൊഴാൻ പോകുന്നതും. അങ്ങനെ അതേ ഒരു കളിപ്പാട്ടം മസ്റ്റാണല്ലോ കുട്ടികൾക്ക് ഉത്സവമായി കഴിഞ്ഞാൽ, അവൾക്കില്ലാത്തതുപോലെയാണ് ഇത് വാങ്ങിച്ചേ പറ്റൂ. അങ്ങനെ പിന്നെ അതേ ഒരു കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഒരുപാട് കടകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, ഒന്നിലൊതുക്കി അവൾ. ഇതാണ് കോവിൽ, തിട്ടമംഗലം ദേവീക്ഷേത്ര മഹാദേവ ക്ഷേത്രമാണ്, സോറി. അങ്ങനെ അതേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ആദ്യം ഞാൻ ചെയ്യാന്നുള്ളത്, അത് എവിടെ പോയിരുന്നാലും ശരിയാണ്, ആദ്യം ഞാൻ ചെയ്യാന്നുള്ളത് അവളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക.
മുടി കെട്ടിട്ടാൻ ഡ്രസ്സ് മാറ്റി മുടി കെട്ടക്കും. എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഒന്നും കൂടി ലൈക്ക് ഷെയർ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറന്നാൽ നമ്മൾക്ക് പറ്റത്തില്ല. Like share subscribe. അമ്മ ഇങ്ങോട്ട് കാണിച്ചു തരുമോ?
കാണിക്കാം കാണിക്കാം, ഇപ്പം എടുക്കണ്ട.
Rice beautiful teachers and beautiful. I am beauty. I am hungry. Life my beautiful. അമ്മ നിക്കർ വണ്ടിയില് സത്യമാണ്.
<coughs>
സോറി ഗൈസ്, എൻ്റെ വാവയുടെ സ്വരം എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. അവൾ വീഡിയോ എടുത്തപ്പോൾ അവൾ സംസാരിച്ചു. അപ്പം എനിക്ക് തോന്നി അത് കളയണ്ടെന്ന് വിചാരിച്ചു. അതാ ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്തിയത്. എവിടെ പോയിട്ട് വന്നാലും ഞാൻ ആദ്യം ചെയ്യാമെന്ന് പറയുന്നത് എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും മുന്നേ ഞാൻ അവളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവളെ സെറ്റാക്കും. കാരണം അവൾ ആ വന്ന സ്റ്റെപ്പിൽ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൾ മിസ്സാവും, അവളെ കൈ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എവിടെ പോയിട്ട് വന്നാലും അവളെ, ഇപ്പം നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെ പോയിട്ട് വന്നാലും അവളെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പോൾ ഫ്രഷ് ആവാനുണ്ടെങ്കിൽ ഫ്രഷ് ആക്കിയിട്ട് റെഡിയാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പം കോവിലിൽ പോയിട്ട് കുളിച്ചിട്ട് കോവിലിൽ പോയതല്ലേ, അപ്പം പിന്നെ വന്നിട്ട് കുളിപ്പിച്ചൂടാന്ന് പറയുമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുടി രണ്ട് വശവും ചീകി ഞാനിങ്ങനെ ബണ്ണ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കും. ഇവളുടെ തലമുടിയിൽ എത്ര ബണ്ണ് വെച്ച് കെട്ടിയിട്ടും കാര്യമില്ല, കാരണം അത് അങ്ങനെ ഇരിക്കത്തില്ല, അങ്ങനത്തെ ഒരു ഒഴുക്കം മുടിയാണ്. എന്നാലും ഞാൻ മാക്സിമം ഒരുവിധം അത്ര ടൈറ്റാക്കിയൊന്നും അല്ല കേട്ടോ, കാരണം അത് പിടിച്ച് ലൂസായ രീതിയിൽ തന്നെ കെട്ടും. എന്നാലും ഒന്ന് ടൈറ്റ് ഇരിക്കുന്ന രീതിയിൽ കെട്ടി വെച്ച് കൊടുക്കും. അപ്പോൾ അത് രാവിലെ ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് ജട പിടിച്ചിട്ട് അവളുടെ മുടിയിൽ ജട എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഞാൻ മാക്സിമം ജട ഇല്ലാത്ത രീതിയിൽ, മുടിയിൽ ഉടക്കൊന്നും വീഴാത്ത രീതിയിൽ ഞാനൊന്ന് വച്ചേക്കാൻ ശ്രമിക്കും. ഇത് രാവിലെ വരെ ഇങ്ങനെ രണ്ട് വശവും കെട്ടി ഇങ്ങനെ ടക്കിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾമോസ്റ്റ് രാവിലെ വരെ ഇരിക്കാറുണ്ട്. അപ്പോൾ ദേ അവളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതേ അവിടെ കണ്ടോ കട്ടിലിൽ വാവേനെ ഡോക്ടർ സെറ്റാണ് കോവിലിൽ പോയപ്പോൾ കളിപ്പാട്ടം വാങ്ങിച്ചത്. അപ്പോൾ ഇനി അവളുടെ ഒരു ജോലി എന്ന് പറയുന്നത് എന്നെ പരിശോധിക്കുക. പിന്നെ അവളുടെ കുറേ പാവക്കുട്ടികൾ കണ്ടോ കട്ടിലിൻ്റെ സൈഡിൽ നിര നിര ഇരിപ്പുണ്ട്. ഇതിനെല്ലാം എടുത്തു വെച്ച് പരിശോധിക്കുക. ഒരു സ്റ്റെപ്പ് വെളിയിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം എടുത്തു വെച്ച് പരീക്ഷിക്കുമല്ല, സോറി, പരിശോധിക്കും. അപ്പോൾ അങ്ങനെ ഇനി എന്നെ പരിശോധിക്കും അവൾ. അവൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനാണ് അവളുടെ ആദ്യത്തെ ഏര എന്ന് പറയുന്നത്. കാരണം അവൾ എന്തുണ്ടെങ്കിലും അവൾ ആദ്യം എന്നിലായിരിക്കും ചെക്ക് ചെയ്യുന്നത്. അപ്പം ഞാനും ചെന്നിരുന്ന് എന്നെ വിളിക്കുന്നുണ്ട്, അമ്മ വാ, അമ്മയെ പരിശോധിക്കട്ടെ, അമ്മ അമ്മ വാ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവളുടെ അടുത്തോട്ട് പോയി കുറച്ച് നേരം അവളുടെ കൂടെ ഇരുന്ന് കളിച്ചു. പിന്നെ കിച്ചണിൽ കുറച്ച് പരിപാടിയുണ്ട്, അതായത് ചായ ഇടുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ. ഞങ്ങൾ ചായയൊന്നും കുടിക്കാതെയാണ് പോയത്. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചായ ഇടണം, അതുവരെ കുറച്ച് നേരത്തേക്ക്, കാരണം ടെസ്റ്റ് ഡോസ് കഴിയണമല്ലോ വാവയുടെ. അപ്പോൾ അതിന് വേണ്ടി ഞാനങ്ങനെ അവളുടെ കൂടെ ഇരുന്ന് ഗുളികയൊക്കെ കഴിച്ച് എനിക്ക് ഇഞ്ചക്ഷനൊക്കെ കിട്ടി. എനിക്ക് തലവേദനയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി ഇതാക്കിയതിന് ശേഷം കിച്ചണിൽ കയറി. കിച്ചണിൽ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ചായ ഇടണമായിരുന്നു, ചായ കുടിച്ചില്ല. അപ്പോൾ ചേട്ടൻ വട വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയി ചായയുടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ ഇതേ ചായ ഇടുകയാണ്. നമ്മളെ മറ്റേ ഇൻഡക്ഷൻ കുക്കറിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് സൈഡിലോട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് എൻ്റെ അടുക്കള കാണാൻ പറ്റുന്നത്. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറിൽ ചായയൊക്കെ ഇട്ടു. ചേട്ടൻ അപ്പോഴത്തേക്കും വടയായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, കഴിച്ചു, പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും ബായ്.